കനത്ത മഴയെ തുടർന്ന് വണ്ണാത്തിപ്പുഴ കരകവിഞ്ഞു. നിരവധി കൃഷിയിടങ്ങളും സ്ഥലങ്ങളും വെള്ളത്തിനടിയിലായി. മാതമംഗലം പിലാത്തറ റോഡിൽ മാതമംഗലം ഭാഗത്ത് റോഡിലുണ്ടായ വെള്ളക്കെട്ട് ഗതാഗത തടസ്സത്തിനും കാരണമായി.
കനത്ത മഴയെ തുടർന്ന് വണ്ണാത്തിപ്പുഴ കരകവിഞ്ഞു. ഇതേ തുടർന്ന് പിലാത്തറ മാതമംഗലം റോഡിൽ പുനിയങ്കോടും മാതമംഗലം വയത്തൂർ കാലിയാർ ശിവക്ഷേത്രത്തിന് സമീപത്തും റോഡിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. കടകളിലും വെള്ളം കയറി. ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങളെ വഴിതിരിച്ചു വിട്ടു. സമീപത്തെ വീടുകളിലും വെള്ളം കയറിയതിനെ തുടർന്ന് വീട്ടുകാർ വീടൊഴിഞ്ഞു പോയി.
മാതമംഗലത്ത് ഇത് വർഷം ചില പ്രാവശ്യം ഒരു പ്രാവശ്യം അങ്ങനെ വെള്ളം കയറില്ല. അത് കയറിക്കഴിഞ്ഞാൽ അന്നേരം തന്നെ ഒഴുകി അങ്ങ് പോലുണ്ട്. ഇപ്രാവശ്യം ഇത് ഇക്കൊല്ലം തന്നെ രണ്ടാമത്തെ വെള്ളം കയറ്റമാണ്. അത് മാത്രമല്ല, നല്ല രീതിയിലുള്ള വെള്ളമാണ് ഈ പ്രാവശ്യം കയറിയിട്ടുള്ളത്. സാധാരണ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മുട്ടിന്റെ താഴെ അങ്ങനെ ഒരു പ്രളയം വന്ന സമയത്ത് മാത്രമാണ് മാതമംഗലത്ത് കുറച്ച് വെള്ളക്കയറ്റം ഉണ്ടായത്. ഈ പ്രാവശ്യം രണ്ടാമത്തെയും കയറി. ഇത് ശരിക്കും പറഞ്ഞാൽ പുഴയിലത്തെ ആഴം, ഒരു കൊല്ലം പുഴയിലത്തെ എല്ലാ മാലിന്യങ്ങളും കളഞ്ഞ് അത് മരങ്ങളൊക്കെ ഉള്ളതൊക്കെ കളഞ്ഞതുകൊണ്ട് ആ വർഷം വെള്ളം കയറിയിട്ടില്ല. പക്ഷേ ഈ വർഷം എന്താണെന്നറിയില്ല, നല്ല രീതിയിലുള്ള വെള്ളമാണ് കയറുന്നത്. നമ്മളെ പിന്നെ പാണപ്പുറ റോഡ് മുതൽ നമ്മളെ പമ്പ് വരെയും അതുപോലെ തന്നെ പുനിയങ്കോടും ഭയങ്കര രീതിയിലുള്ള വെള്ളക്കെട്ടാണ് ഈ പ്രാവശ്യം ഉള്ളത്.
മഴ ശക്തമായാൽ ഇനിയും ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. Network news, Pilathara.